ഹലോ ഗൈസ്, അങ്ങനെ അവസാനം എൻ്റെ ബ്രദർ ബാംഗ്ലൂരിലേക്ക് എത്തി. സോ അവൻ വരുമ്പോൾ ഞാൻ അറ്റ്ലീസ്റ്റ് എനിക്കെല്ലാം അറിയും, ബാംഗ്ലൂരിലെല്ലാം അറിയുന്നൊന്ന് കാണിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എണീറ്റ് ഒന്ന് പുറത്ത് പോയി നോക്കിയപ്പോൾ എന്തൊരു സമാധാനം. പക്ഷേ ഈ സമാധാനം, ഈ സമയം ഏഴ് മണിയായുള്ളൂ രാവിലെ, ഫുൾ സമാധാനം. ഓക്കെ, എന്നിട്ട് ഞാൻ അവനെയും വിളിച്ചിട്ട് ബാംഗ്ലൂരിൽ കുറേ സ്ഥലങ്ങൾക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ക്യാബ് ബുക്ക് ചെയ്തു. ഓട്ടോ വന്നു. എപ്പോഴും പോലെ ഓട്ടോ ഡ്രൈവർ ഏട്ടന് തമിഴറിയില്ല. തമിഴ് അറിയണമെങ്കിലും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. തമിഴറിയില്ല. പുള്ളി ഒരു ഹെഡ്സെറ്റൊക്കെ ഹെഡ്സെറ്റ് വെച്ചിട്ട് പാട്ടും കേട്ട് നൈസായിട്ട് ഞങ്ങൾ ബന്നാർഘട്ടയിൽ പോവായിരുന്നു. സൂ ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു എങ്ങോട്ടോ പോകേണ്ടത്, എവിടെ എൻട്രൻസ് എന്ന്. ഫൈനലി ഞങ്ങൾ ആ ബോർഡൊന്ന് കണ്ടായിരുന്നു. ശരി, ഓക്കെ ആണ്. ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ അതും ആ കൂടെ അറിയണ കന്നഡ എന്താന്ന് വെച്ചാൽ ഗൊത്തില്ല അണ്ണാ ഗൊത്തില്ല, ഇത് മാത്രമേ അറിയാറുള്ളൂ. സോ ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു കുട്ടിക്ക് അറിയായിരുന്നു എവിടെ പോകണം, എന്താ ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് അവസാനം ഞങ്ങളിങ്ങനെ എൻട്രൻസിൽ ഞങ്ങൾ പോയി ടിക്കറ്റ് എടുത്തു. എന്നിട്ട് ഓരോ മൃഗങ്ങളായിട്ട് കാണുമായിരുന്നു. കാണുമ്പോഴറിയണ വലിയ എന്താ പറയുക, വലിയ ക്യൂരിയോസിറ്റി ഒന്നുമില്ല, ഓക്കെ ഓക്കെ ആണ്. എന്നാലും ആദ്യമായിട്ട് വന്നതല്ലേ അവൻ. സോ അവൻ അവനും ഓക്കെ. കാരണം ഞങ്ങൾ ഓൾറെഡി ഞങ്ങളൊരു നാട്ടിൽ നിന്ന് വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എന്ത് കണ്ടാലും കഴിക്കാനാണ് തോന്നുക, അല്ലാതെ നേച്ചർ ആസ്വദിക്കാനൊന്നും തോന്നില്ല. എന്നാലും വീഡിയോ എടുക്കുകയല്ലേ. അപ്പോൾ വീഡിയോ എടുക്കുന്ന സ്ഥിതിക്ക് എല്ലാവരും ഫുൾ ക്യൂരിയോസിറ്റി ആയിട്ട് നോക്കുന്ന പോലെ ചുമ്മാ ആക്ടിങ് എല്ലാവരും കൂടെ നോക്കി വീഡിയോ എടുത്ത് കാൻഡിഡ് കാൻഡിഡ് വീഡിയോ എന്ന് ഞാൻ മുന്നേ പറഞ്ഞു. ഇപ്പോൾ ഫുൾ എക്സ്പ്രഷൻ, വോയിസ് ഒന്നുമില്ല, ഫുൾ എക്സ്പ്രഷൻ മാത്രം. സോ ഞങ്ങൾ മൊത്തം എട്ട് പേരായതുകൊണ്ട് രണ്ട് രണ്ട് പേര് പെയറായിട്ട് ബോട്ട് എടുത്തായിരുന്നു. ആ ബോട്ടിൽ ആ കൂടെ കവിനിലവിന് കിട്ടിയതൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയെന്ന് പറയാം, ശ്രേയയായിരുന്നു. അപ്പോൾ പൊതുവെ അവനൊരു ഗേൾ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവൻ്റെ പെർഫോമൻസ് വേറെ ലെവലായിരിക്കും. സോ അവനത് റിവേഴ്സ് റിവേഴ്സ് ഓട്ടിക്കുന്നു, ഫ്രണ്ടിൽ ഓട്ടിക്കുന്നു. പക്ഷെ എൻ്റെ പാർട്ട്ണർ തേജ്, അവൻ ലാംഗ്വേജ് അറിയില്ല, പക്ഷേ അവൻ കുറച്ച് എക്സ്ട്രോവേർട്ടായിരുന്നേ. അപ്പം അവൻ എന്തൊക്കെയോ ട്രൈ ചെയ്ത് ഫ്രണ്ടിൽ ബാക്കിലൊക്കെ പോകാനായിട്ട്. ഫൈനലി നമ്മൾ കണ്ടത് ഹിപ്പോപ്പൊട്ടമസ്. ഒരു സിമിലാരിറ്റി ഉണ്ട്, ഞങ്ങളെ പോലെയായിരുന്നു. അവസാനം ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് വരില്ല, ഞങ്ങൾക്ക് വലിയ ക്യൂരിയോസിറ്റി ഒന്നും തോന്നുന്നില്ല. ഫൈനലി ഞങ്ങൾക്ക് ജ്യൂസ് കുടിക്കാൻ പോയി. അതാണ് ലാസ്റ്റ് ഫൈനൽ ടച്ച്. എന്നിട്ട് ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ജ്യൂസൊക്കെ കുടിച്ച ശേഷം നൈസായിട്ട് മന്തി കഴിക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് ഫേമസ് മന്തി ഷോപ്പ് ഉണ്ടായിരുന്നേ ഇലക്ട്രോണിക് സിറ്റി ഫേസ് വണ്ണിൽ. സോ ഓൾറെഡി പ്ലാൻ ചെയ്ത് ഞങ്ങളവിടെ പോയി. അവിടെ പോയി എന്താ ഓർഡർ ചെയ്യുന്നത് വലിയ കൺഫ്യൂഷൻ ഒന്നുമില്ല, എല്ലാം പ്ലാനായിരുന്നു. അവിടെ പോയി ജ്യൂസ് കിട്ടിയായിരുന്നു. പക്ഷേ രണ്ടുപേരും കൂടെ ചിയേഴ്സ് അടിച്ചിട്ടായിരുന്നു ജ്യൂസ് കുടിച്ചത്. അതിനുശേഷം അവിടെ കോംപ്ലിമെൻറ്റിന് നമുക്ക് ഹൽവ തന്നായിരുന്നു. പക്ഷെ ഫ്രീ ആണെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കൂടെ അൺലിമിറ്റഡ് ആയിട്ട് അവിടെ നിന്ന് മേടിച്ച് സന്തോഷം, ഫുൾ ഹാപ്പി. അതിനുശേഷമായിരുന്നു നമ്മൾ ഇവിടെ നിന്ന് ശിവാജി നഗർ പോവാന്ന്. കാരണം അവൻ കുറേ റീൽസിൽ കണ്ടായിരുന്നു ശിവാജി നഗറിൽ കുറവാണ്, ചിക്പേട്ടിൽ കുറവാണെന്നൊക്കെ.
അതുകൊണ്ട് ആദ്യമായിട്ടായിരുന്നു ഞങ്ങൾ ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് മെട്രോ പിടിക്കുന്നത്, ഫസ്റ്റ് ടൈം. സോ അതിൻ്റെ പ്രൊസീജിയർ അറിയില്ലായിരുന്നു. അതിനുശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്തു. പക്ഷേ ടിക്കറ്റ് കോയിൻ കോയിൻ സൈസിലായിരുന്നു തന്നത്. ഇതെവിടെ കൊടുക്കണം എന്താണെന്നൊന്നും ഐഡിയ ഇല്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അതിന് ഓരോ കളർ സെലക്ട് ചെയ്ത് നമ്മളെടുത്ത് എടുത്ത അവസാനം ആർക്കും ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ അറിയാത്തതുകൊണ്ട് നൈസായിട്ട് അവിടെ പോയി ചോദിക്കാന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ അവിടെ പോയി. പോയിട്ട് ഇതിൽ കോയിൻ ഇട്ടാൽ മാത്രമേ നമുക്കതിനെ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. കോയിൻ ഇടണ്ട, കോയിൻ വെച്ചാൽ മതി. എന്നിട്ട് എല്ലാവരെയും വീഡിയോ ഒക്കെ എടുത്ത് വ്ളോഗിന് വീഡിയോ ഒക്കെ എടുത്തിട്ട് അവസാനം ഞങ്ങൾ പോയത് ഡയറക്റ്റ് ചിക്പേട്ടായിരുന്നു പോയത്. അവിടെ ആണെങ്കിലോ ഒടുക്കത്തെ ക്രൗഡും, എവിടെയാ പോയി എന്താ വാങ്ങേണ്ടതെന്ന് അറിഞ്ഞില്ല. കുറേ ദൂരം നടന്നു, കുറേ ദൂരം കുറേ ദൂരം നടന്നു. അവസാനം നടന്ന് നടന്ന് ഞങ്ങളൊരു സാധനം കണ്ടു. ആ ഞങ്ങളത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഫുള്ള് ക്യൂരിയോസിറ്റി ആയിപ്പോയി, എന്താ അതെങ്ങനെയാന്ന് വെച്ചിട്ട്. അവസാനം ഞാൻ ആ ഏട്ടനോട് പറഞ്ഞു, അതൊന്ന് ഇതൊന്ന് കാണിക്കാൻ പറ്റുമോ, അതെങ്ങനെ വർക്കാവും എന്നുള്ളത്. എന്നിട്ട് ആ പുള്ളി കാണിച്ചു. കാണിച്ചപ്പോൾ പിന്നെ ഞങ്ങളൊരു നാലെണ്ണോ അഞ്ച് നാല് എട്ടെണ്ണം മേടിച്ചായിരുന്നു ഞങ്ങളെല്ലാവർക്കും. പക്ഷെ അത് റൂമിൽ കൊണ്ട് വന്നപ്പോഴാണ് അറിയുന്നത് അതൊന്നും വർക്കൗട്ട് ആവുന്നില്ല. ഞങ്ങൾക്കതിൻ്റെ വർക്കിംഗ് തിയറി മനസ്സിലാവില്ല. എന്നിട്ട് കുറേ പ്രാവശ്യം ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെയാന്ന്. അവസാനം അവനൊരു ബാഗി പാൻറ് എടുക്കണമെന്ന് പറഞ്ഞ് കുറേ ദൂരം നടന്ന് നടന്ന് നടന്നു. അവസാനം ഒന്നും സെറ്റാവാതെ വന്നപ്പോൾ നൈസായിട്ട് എപ്പോഴും പോലെ മൗത്ത് വാച്ചിങ്, ഗേൾസിനെ എല്ലാവരും കൂടെ വായി നോക്കുമായിരുന്നു. വായി നോക്കിയ ശേഷം അവസാനം ഫൈനൽ ടച്ചായിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്ത സ്ഥലം ചേർച്ച് സ്ട്രീറ്റ് ആയിരുന്നു. ചേർച്ച് സ്ട്രീറ്റ് രാവിലെ മുതൽ ഈ സമയം വരെ നടന്നിട്ട് ആ കൂടെ ഒരു സമാധാനം ചേർച്ച് സ്ട്രീറ്റ് ആയിരുന്നു. ഹോ, അതെങ്ങനെ പറയാ. അപ്പോൾ പിള്ളേരാണെങ്കിലോ ഫുള്ള് കളക്ഷൻ എടുത്ത് മരിക്കാനായിട്ട് ആ കൂടെ അവസാനം അവർ ഹാപ്പിയാണ് ചേർച്ച് സ്ട്രീറ്റിൽ. സോ എല്ലാം കൂടെ ടോട്ടൽ പ്രൈസ് കയ്യിലൊരു ഫൈവ് ഫൈവ് ഫിഫ്റ്റി ഉണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് അന്തസ്സായിട്ട് തിരിച്ചു വരാം. Five fifty.